അവൻ വീർക്കുകയോ
പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യുമെന്ന് വെച്ച്
പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യുമെന്ന് വച്ച് അവർ കാത്തു നിന്നു.
വളരെ നേരം കാത്തു
വളരെ നേരം കാത്തു നിന്നു.
അവൻ ആപത്തൊന്നും
അവൻ ആപത്തൊന്നും പറ്റിയില്ല എന്ന് കണ്ട് അവർ മനസ്സുമാറി.
എന്ന് കണ്ട് മനസ്സ് മാറി അവൻ ദേവനെന്ന്.
അവനൊരു ദേവൻ. Praise the Lord. മനുഷ്യൻ്റെ വിധിയാണ് ഇവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്. അവൻ വീർക്കും, അവൻ വീഴും, ഇനി ഇവൻ നിൽക്കത്തില്ല, ഇനി ഇവൻ മുന്നോട്ട് പോകത്തില്ല, ഇപ്പം അവസാനിക്കും എന്ന് പറഞ്ഞ് ഒരു കൂട്ടം പേര് കാത്തു നിന്നു. ആമേൻ. ആർക്കു വേണ്ടി? പൗലോസിന് വേണ്ടി. ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മെലീത്ത എന്ന ദ്വീപിൽ വന്ന് കയറി അവിടെ നിൽക്കുമ്പോൾ, അവിടെ അറ്റ്ലീസ്റ്റ് രക്ഷപ്പെട്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ട് നിൽക്കുമ്പോൾ ആയിരിക്കുമ്പോൾ ഒരു കൂട്ടം പേര് അവനെ വിധി എഴുതുകയാണ്. കാരണം ഒരു നാമെ ഇഴജന്തു അവൻ്റെ കയ്യിൽ കടിച്ചു തൂങ്ങി, അണലി കടിച്ചു തൂങ്ങിയിരിക്കുക. കാരണം ഇത് കടിച്ചിട്ടുള്ളവരാരും രക്ഷപ്പെട്ടിട്ടില്ല, ഇത് കയ്യിൽ ചുറ്റിയിട്ടുള്ളവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഇവിടെ ഒത്തിരി പേരെ ഇത് കടിച്ചിട്ടുണ്ട്, അവരെല്ലാം ചത്തിട്ടുണ്ട്, അവരെല്ലാം വീർത്തിട്ടുണ്ട്, അവരെല്ലാം നീര് വച്ചിട്ടുണ്ട്, അവരുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ മാറിയിട്ടുണ്ട്, അവരുടെ ശരീരം നീലിച്ചിട്ടുണ്ട്. ഇത് കടിച്ചവരൊന്നും രക്ഷപ്പെട്ടിട്ടില്ല. അവിടെ ഉള്ളവർക്കറിയാം, പക്ഷെ കടിച്ച പൗലോസിന് അതറിയത്തില്ല, കൂടെ ഉണ്ടായി വന്നവർക്കാർക്കും അറിയത്തില്ല. പക്ഷെ ആ ദ്വീപിലുള്ള ബർബരന്മാർക്ക് മനസ്സിലായി, ഇതങ്ങനെ ഇങ്ങനെ പുറത്ത് വരത്തില്ല, ഇത് പമ്മി പാത്തും എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കും. പക്ഷേ ഇത് ആരെങ്കിലും കടിച്ചാൽ, ഇതാരുടെയെങ്കിലും ശരീരത്ത് കയറിയാൽ, ഇതാരുടെയെങ്കിലും ദേഹത്ത് ചുറ്റിയാൽ പിന്നെ അവൻ ജീവിച്ചിരിക്കത്തില്ല, പിന്നെ അവൻ രക്ഷപ്പെടത്തില്ല. ആമേൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ പൗലോസിനെ കടിച്ചു, അവൻ്റെ ശരീരത്ത് തൂങ്ങി. ഇത് ബർബരന്മാർ കണ്ടു. അസാധാരണ ദയ കാണിച്ചവരാണ്. പക്ഷെ ഇത് കടിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവൻ ഇപ്പോ തീരോ, ഇവൻ ഇപ്പോ അവസാനിക്കോ, ഇവന്റെ കഥ ഇവിടെ തീർന്നു, ഇനി ഇവൻ ഒരടി വയ്ക്കത്തില്ല. അവർ കാത്തു നിന്നു. കാരണം കടിച്ചവരെല്ലാം പത്തു മിനിറ്റിനകം ചത്തിട്ടുണ്ട്, അതവരുടെ അനുഭവമാണ്. പക്ഷെ പൗലോസിനെ കടിച്ചിട്ട് പത്ത് മിനിറ്റായി, പതിനഞ്ച് മിനിറ്റായി, ഇരുപത് മിനിറ്റായി, മുപ്പത് മിനിറ്റായി, ഒരു മണിക്കൂറായി. പൗലോസിന്റെ ശരീരത്തിന് ഒരു മാറ്റം സംഭവിക്കുന്നില്ല. പൗലോസ് വീർക്കുന്നില്ല, പൗലോസിന്റെ കണ്ണ് ആമേ മങ്ങുന്നില്ല, പൗലോസ് നീലിക്കുന്നില്ല, വീഴുന്നില്ല. ഏറെ നേരം കാത്തു നിന്നിട്ടും ഒന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോ പറഞ്ഞവർ തന്നെ വാക്കുമാറ്റി പറയുന്നു, ഇവൻ കള്ളനല്ല, ഇവൻ കുലപാതകനല്ല, ഇവൻ പാപിയല്ല, ഇവൻ ഒരു ദേവനാണ്. ആമേൻ. ആ ജന്തു കടിച്ചപ്പോൾ പറഞ്ഞു, ഇവൻ കുലപാതകനാണ്, ഇവൻ കള്ളനാണ്, ഇവൻ പാപിയാണെന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് തിരിച്ചു പറഞ്ഞു, ഇവൻ പാപിയല്ല, ഇവൻ പരിഹാസിയല്ല, ഇവൻ കുലപാതകനല്ല. ഇന്ന് പകലൊരു കാര്യം ഞാൻ പറഞ്ഞ ശേഷം ശുശ്രൂഷയ്ക്ക് സമയം കൊടുക്കാൻ പോകുകയാ. നിങ്ങളെ നോക്കി, മുഖത്തു നോക്കി നിങ്ങളെ വിധി എഴുതിയ ചിലരുണ്ട്. ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും നിന്നെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ്, അപമാനങ്ങൾ പറഞ്ഞ്, കള്ളൻ്റെ ലിസ്റ്റിൽ പെടുത്തി, കുലപാതകൻ്റെ ലിസ്റ്റിൽ പെടുത്തി, നിന്നെ പുറത്തിറങ്ങാൻ അനുവദിക്കാതെ, നിന്നെ പുറം ലോകത്ത് നിൽക്കാൻ അനുവദിക്കാതെ, നിന്നെ ശുശ്രൂഷയിൽ ഒരടി മുന്നോട്ട് വയ്ക്കാൻ അനുവദിക്കാതെ, നിന്നെ പ്രാർത്ഥിക്കാൻ അനുവദിക്കാതെ, നിന്നെ ആരാധിക്കാൻ അനുവദിക്കാതെ, നിന്നെ ദൈവകൃപയിൽ നിൽക്കാൻ അനുവദിക്കാതെ, നിന്നെ ഒതുക്കിക്കെട്ടാൻ ഒന്നല്ല ഒരു കൂട്ടം ശക്തികൾ കരം കോർത്ത്, ആത്മീയരെന്ന് പറയുന്നവർ പോലും നിനക്കെതിരായി കരം കോർത്ത് നിന്നെ ഒതുക്കിക്കളയാ, നീ നിന്നെ തീർത്തു കളയാ, നിന്നെ അവസാനിപ്പിച്ച് കളയാ, നിന്നെ പുറം ലോകം കാണിക്കാതിരിക്ക, നീ ഇനി ശുശ്രൂഷയിൽ നിൽക്കരുതെന്ന് പറഞ്ഞ്, നീ ഇനി ആത്മീകത്തിൽ നിൽക്കരുതെന്ന് പറഞ്ഞ്, നീ ഇനി ദൈവകൃപയിൽ നിൽക്കരുതെന്ന് പറഞ്ഞ് നിന്നെ ഒതുക്കി കെട്ടിയവരുടെ നാവിലൂടെ തന്നെ അധിക താമസവിന നീ ഒരു കുലപാതകനല്ലെന്ന്, നീ ഒരു വ്യഭിചാരി അല്ലെന്ന്, നീ ഒരു പാപി അല്ലെന്ന്, നീ ഒരു കള്ളനല്ലെന്ന് അവർ തന്നെ പറയുന്ന സുദിനം ഇത് അടുത്തു വരാൻ പോകുകയാ. നിന്നെ ആര് ഒതുക്കി കെട്ടാൻ നോക്കിയോ അവർ തന്നെ നിന്നെ മാനിക്കുന്ന ദിവസം വരാൻ പോകുകയാ. ആര് നിന്നെ ശുശ്രൂഷയിൽ തീർക്കാൻ നോക്കിയോ അവർ തന്നെ നിന്നെ കരം പിടിച്ചുയർത്തോ നിന്റെ അരികിൽ വരാൻ പോകുകയാ. നീ കള്ളനല്ല, ഒരു ദേവനത്രേ എന്ന് പൗലോസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ ചിലർക്ക് വേണ്ടി ഇന്ന് പകൽ പ്രവർത്തിക്കാൻ പോകുകയാ. അതിൻ്റെതായ പ്രവൃത്തി ഇന്ന് പകൽ വെളിപ്പെടാൻ പോകുകയാ. ഇന്ന് പകൽക്കാലം ഈ പട്ടണത്ത്, തിരുവനന്തപുരം പട്ടണത്ത് തന്നെ നീ എവിടെ അപമാനിക്കപ്പെട്ടു, നീ ആരുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ടു, നീ എവിടെ തകർക്കപ്പെട്ടു, നീ ആരുടെ മുമ്പിൽ തകർക്കപ്പെട്ടു, അവിടെ തന്നെ ഇന്ന് പകൽ ദൈവം പണിയാൻ പോകുകയാ. എവിടെ നീ തകർന്നു അവിടെ ദൈവം നിന്നെ പണിയാൻ പോകുകയാ. ഇന്ന് പകൽ തിരുവനന്തപുരം തകർന്നവന് തൃശ്ശൂരിൽ കൊണ്ട് മാനിക്കുന്നവനല്ല. ഇന്ന് പകൽ തിരുവനന്തപുരം പട്ടണത്ത് നീ തകർന്നെങ്കിൽ ഈ പട്ടണത്തിൽ തന്നെ ഇന്ന് പകൽക്കാലം എന്റെ ദൈവം മാനിക്കാൻ പോകുകയാ. എത്ര പേർ ചേർന്ന കർത്താവിനൊരു മഹത്വം കൊടുക്ക്. ആ കരങ്ങളെ തട്ടി ഇന്ന് പകൽക്കാലം ആ ദൂതിന്ന് പകൽ ഏറ്റെടുത്ത് ഇന്ന് പകൽക്കാലം ഒരു ആവേ ഉയർച്ചയുടെ പണിയുടെ ദൈവപ്രവൃത്തിയുടെ പകലാക്കി എന്റെ ദൈവം മാറ്റാൻ പോകുകയാ. ഈ പട്ടണത്ത് ഇന്ന് പകൽക്കാലം നിന്നെ അന്വേഷിച്ചു വരുന്ന, ഇന്ന് പകൽക്കാലം ഈ പ്രാർത്ഥന അന്വേഷിച്ചു വരുന്ന ഒരു പകലാക്കി ദൈവം മാറ്റാൻ പോകുകയാ. എല്ലാവർക്കും ഒരു